ഗുജറാത്തിലെ ദ്വാരകയിലെ കച്ച് ഉൾക്കടലിൽ നിർമ്മിച്ച പാലം സുദർശൻ സേതു പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. സുദർശൻ സേതു ഉദ്ഘാടനം ചെയ്തതിൽ സന്തോഷമുണ്ടെന്നും ഭൂമിയെയും ആളുകളെയും ബന്ധിപ്പിക്കുന്ന ഈ പാലം രാജ്യത്തിന്റെ വികസനത്തിനും പുരോഗതിക്കുമായുള്ള സർക്കാരിന്റെ പ്രതിബദ്ധതയുടെ ഭാഗമാണെന്നും ഉദ്ഘാടനശേഷം പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. രാജ്യത്തെ ഏറ്റവും നീളമുള്ള കേബിൾ പാലമാണിത്. ദ്വാരകയിലെ ഓഖയിൽ നിന്ന് ബേത് ദ്വാരക ദ്വീപിലേക്കുള്ള പാലത്തിന് 2.32 കിലോമീറ്ററാണ് നീളം. 150 മീറ്റർ വീതം ഉയരമുള്ള രണ്ട് ഉരുക്കു ടവറുകളിൽ നിന്നാണ് പാലത്തിനാവശ്യമായ കേബിളുകൾ വലിച്ചിട്ടുള്ളത്. പാലത്തിന് 3 സ്പാനുകളും 34 തൂണുകളുമുണ്ട്. പാലത്തിന്റെ നടപ്പാതയുടെ മേൽക്കൂരയിൽ സൗരോർജ്ജ പാനലുകൾ വഴി 1 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാനും കഴിയും. 2017-ൽ നിർമ്മാണം തുടങ്ങിയ പാലത്തിന് 978 കോടി രൂപയാണ് ചെലവ്. ഭഗവത്ഗീതയിലെ ശ്ലോകങ്ങളാൽ അലങ്കരിച്ച കാൽപാതയും ഇരുവശത്തും ശ്രീകൃഷ്ണന്റെ ചിത്രങ്ങളും ഉൾക്കൊള്ളുന്ന സവിശേഷമായ രൂപകൽപ്പനയാണ് സുദർശൻ സേതുവിനുള്ളത്. രാവിലെ ദ്വാരകാധീശ് ക്ഷേത്രത്തിൽ പ്രധാനമന്ത്രി സന്ദർശനവും നടത്തി.
निश्चित तौर से, और उसी का लोकार्पण प्रधानमंत्री नरेंद्र मोदी ने किया है। और ये ऊर्जा, अदम्य साहस और दूरदर्शी दृष्टिकोण है।
ഇന്ന് ദ്വാരകയിൽ 4150 കോടി രൂപയുടെ വിവിധ വികസന പദ്ധതികളുടെ സമർപ്പണവും തറക്കല്ലിടലും പ്രധാനമന്ത്രി നിർവഹിക്കും. തുടർന്ന് പ്രധാനമന്ത്രി രാജ്കോട്ട് എയിംസ് സന്ദർശിക്കും. 23 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 11,500 കോടിയിലധികം രൂപ ചെലവ് വരുന്ന ആരോഗ്യ പരിരക്ഷ അടിസ്ഥാന സൗകര്യ പദ്ധതികളുടെ ഉദ്ഘാടനവും പ്രധാനമന്ത്രി നിർവഹിക്കും. ദേശീയ ആരോഗ്യ ദൌത്യത്തിനു കീഴിലുള്ള 115 പദ്ധതികൾ, വിവിധ സൗരോർജ്ജ പദ്ധതികൾ, 9,000 കോടിയിലധികം രൂപയുടെ മുദ്ര പാനിപ്പത്ത് പൈപ്പ് ലൈൻ, വിവിധ റെയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്ന പദ്ധതികൾ എന്നിവയ്ക്കും പ്രധാനമന്ത്രി തുടക്കം കുറിക്കും.